അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. HASANA Umra സംഘം ഇന്ന് നമ്മൾ തൻഈമിൽ പോയിക്കൊണ്ട്, അതായത് ആ മസ്ജിദ് ആയിഷയിൽ പോയിക്കൊണ്ട് ഉംറക്കുള്ള ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ രാവിലെ ഇന്ന് ജബലു സൗറെല്ലാം കയറി ഇറങ്ങി അതിന്റെ ക്ഷീണമെല്ലാം മാറ്റി വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം 3 മണിയായപ്പോഴാണ് നമ്മൾ ഇറങ്ങുന്നത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. HASANA Umrahയുടെ ഓരോ പാക്കേജിലും എല്ലാ ദിവസവും Umrah എന്നുള്ളത് നമ്മൾ മുടങ്ങാതെ ചെയ്യാറുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ജബലു സൗർ കയറി അതിന്റെ ക്ഷീണമുണ്ട് എങ്കിലും ഇന്ന് തൻഈമിൽ പോയിക്കൊണ്ട് ഇന്നത്തെ ദിവസം Umrah നടത്താം എന്നുള്ള തീരുമാനത്തിലായി. അങ്ങനെ ഇന്ന് തൻഈമിൽ പോകണം, തൻഈമിൽ പോയി അവിടുത്തെ ചരിത്രങ്ങളെല്ലാം കാണണം, കേൾക്കണം, അറിയണം. എങ്ങനെയാണ് തൻഈം ഒരു ഹദ്ദായി മാറിയത് എന്നുള്ളതും അതുപോലെ തന്നെ തൻഈം ഇത്രയധികം പ്രശസ്തി ആർജിക്കാൻ കാരണം എന്ത് എന്നുള്ളതും ആ ഒരു സംഭവങ്ങളും ചരിത്രങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു Umrah. നമ്മുടെ വാഹനം അങ്ങനെ മസ്ജിദ് ആയിഷയിലേക്ക് എത്തിയിരിക്കുകയാണ്. മസ്ജിദ് ആയിഷ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടും മനോഹരമായ രീതിയിലാണ് ഇവിടുത്തെ എല്ലാ വർക്കുകളും നടന്നിട്ടുള്ളത്. മസ്ജിദ് ആയിഷയിൽ ഒരുപാട് സൗകര്യമുണ്ട്. ഇഹ്റാം ചെയ്യാനും അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങൾ, കുളിക്കാൻ സൗകര്യങ്ങൾ എല്ലാം. അതായത് നമ്മൾ ഹാജിമാർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഹ്റാമിന്റെ മുമ്പുള്ള സുന്നത്ത് കുളി കുളിക്കാം. എല്ലാ ഫെസിലിറ്റിയും മസ്ജിദ് ആയിഷയിൽ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതിന്റെ ഒരു കാര്യം തന്നെയാണ്. മസ്ജിദ് ആയിഷയിലെ സുന്നത്ത് നിസ്കാരം, ഇഹ്റാമിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ മസ്ജിദ് ആയിഷയെക്കുറിച്ചും അതുപോലെ തൻഈം എന്നുള്ള പേര് വരാനുള്ള കാരണങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഇത് മസ്ജിദുൽ Umrah എന്നുള്ള പേര് വരാനുള്ള കാരണം എല്ലാം വിശദീകരിക്കാൻ ആ ചരിത്രം കേൾക്കാൻ വേണ്ടി പള്ളിയുടെ ഒരു വശത്തേക്ക് മാറുകയാണ്. ഈ പള്ളിയുടെ ഒരു വശത്താണ് ഹില്ലും ഹറമും ഒരുമിച്ച് കൂടുന്നത്. ഹറം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹറമിലായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭാഗത്തിന് ഹറം, ഹില്ല് എന്ന് പറഞ്ഞാൽ ഹറമിന്റെ പുറത്തുള്ള ഭാഗം. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് മസ്ജിദ് ആയിഷയുടെ പരിസരത്താണുള്ളത്. മസ്ജിദ് ആയിഷ എന്ന് പറഞ്ഞാൽ ഈ മസ്ജിദ് ആയിഷയിലേക്ക് നമ്മൾ ഇഹ്റാം ചെയ്യാൻ വേണ്ടി വരുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഹറമിലുള്ള ഒരാൾക്ക് ഇഹ്റാം ചെയ്യണമെങ്കിൽ ഹറമിന്റെ പുറത്തു പോകണം. ഹറമിൽ വെച്ചുകൊണ്ട് ഇഹ്റാം ചെയ്യാൻ പറ്റൂല. റൂമിൽ നിന്ന് ഇഹ്റാം ചെയ്ത് പോയി Umrah ചെയ്യാൻ പറ്റൂല. ഹറമിന്റെ പുറത്ത് പോയിട്ട് വരണം. അപ്പൊ ഹറമിന്റെ പുറത്ത് പോകണമെങ്കിൽ ആ പുറത്ത് പോകുന്നതിൽ ആദ്യം നമുക്ക് കിട്ടുന്നൊരു സ്ഥലമാണ്, ഏറ്റവും അടുത്തുള്ള ഒരു അതിർത്തിയാണ് മസ്ജിദ് ആയിഷയുടെ ഈ ഒരു അതിർത്തി. ആ ഒരു അതിർത്തിയാണ് കാണുന്ന സ്തൂപങ്ങൾ കണ്ടങ്ങൾ കണ്ടാ അപ്പുറത്ത് അറബി എഴുതി ഹദ്ദുൽ ഹറം എഴുതി ചെന്ന വലിയ ബോർഡ് ഇതിമേ ആ ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അവിടെ ഈ നിങ്ങളെ ഈ ഈത്തപ്പഴത്തിന്റെ ബാക്കിൽ ഒക്കെ അത് തന്നെ അങ്ങോട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ എന്താണ് ഇപ്പൊ അത് നമ്മൾ പറയുന്നത്, ഇപ്പൊ നമ്മളെല്ലാവരും ഉള്ളത് ഹറമിലുള്ളത്. ഹറമിന്റെ അതിർത്തി കഴിഞ്ഞാൽ അതിന് പറയുന്നതാണ് ഹില്ലിൽ. ഹില്ലിൽ പോയിക്കൊണ്ട് ഇഹ്റാം ചെയ്തുകൊണ്ടായിരിക്കണം ഹറമിൽ വന്നുകൊണ്ട് Umrah ചെയ്യേണ്ടത്. ഇതാണ് കണക്ക്. അപ്പൊ ഇപ്പൊ നമ്മൾ എവിടെ ഉള്ളത്?
ഹറമില്. അപ്പൊ ഹില്ലവിടെ? അവിടെ അങ്ങോട്ട്. ഏ പരിസരം, ഈ പരിസരം മൊത്തം. അപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ ഉള്ളത് ഹറമിലാണ്. ഹില്ലിലേക്ക് കയറിയിട്ടാവും നമ്മൾ ഇഹ്റാം ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഈ സ്ഥലങ്ങൾ പറയുന്നത് മസ്ജിദ് ആയിഷ എന്നും മസ്ജിദുൽ Umra എന്നും മസ്ജിദ് തൻഈം എന്നും മൂന്ന് പേരിലാണ് അറിയപ്പെടുന്നത് ഈ പഴയ പള്ളിയെ. മസ്ജിദുൽ Umra എന്ന് പറയാൻ കാരണം ഞാൻ പറഞ്ഞു ഓൾറെഡി, മക്കാരാവുന്ന എല്ലാവരും ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ടാ വരാറുള്ളത്. അതുകൊണ്ടാണ് ഇതുകൊണ്ടും ഇതിനെ മസ്ജിദുൽ Umra എന്ന് പറയാൻ കാരണം. രണ്ടാമത് മസ്ജിദ് തൻഈം എന്നുള്ള പേര് വരാൻ കാരണം, ആ കാണുന്ന അങ്ങോട്ടേക്ക് ഒരു മല കണ്ടങ്ങള് കണ്ടില്ലേ? ആ മലയുടെ പേരാണ് നഈം. ഇങ്ങോട്ട് നോക്കൂ, ഇവിടെയും ഒരു മല കണ്ടോ? അല്ലേ? ആ മലയുടെ പേരാണ് നായിം. അപ്പൊ ഇങ്ങനെ നായിം നഈം എന്നുള്ള രണ്ട് മലകൾക്കിടയിലുള്ള ഒരു സ്ഥലമായത് കൊണ്ടാണ് ഇതിന് തൻഈം എന്നുള്ള പേര് വരാനും കാരണം. ഇപ്പൊ രണ്ടെണ്ണം മനസ്സിലായില്ലേ? ഇനി മസ്ജിദ് ആയിഷ, മസ്ജിദ് ആയിഷ എന്നുള്ളത് പറയാൻ കാരണം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ പ്രധാനപ്പെട്ട ഭാര്യയായിരുന്ന ആയിഷ ഉമ്മ, ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ മഹദി അവറുകളും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തൊക്കെ ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് എല്ലാവരും കൂടെ വന്നുകൊണ്ട് ഇങ്ങനെ മക്കയിലേക്ക് വരാണ്. എല്ലാവരും വന്നു. ഞാൻ പറഞ്ഞിരുന്നു കൊടി നാട്ടിയ സ്ഥലം പറഞ്ഞു ഓർമ്മല്ലേ? അങ്ങനെ എല്ലാവരും വന്നുകൊണ്ട് ഇവിടെ വന്ന് മൊത്തത്തിൽ വന്ന് എന്താണ് ആദ്യം അവരെല്ലാവരും Umra ചെയ്തു. ശേഷം എല്ലാവരും ഹജ്ജ് ചെയ്യാം. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കരഞ്ഞ സംഭവം അല്ലേ? ഓർമ്മയില്ലേ? ഓർമ്മയിലൊക്കെ പോയിട്ടാ. ഞാൻ പറഞ്ഞില്ലേ സംഭവം. അപ്പൊ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് അങ്ങനെ വരുന്ന സമയത്ത് ആയിഷ ഉമ്മ ഹൈലുകാരിയായിരുന്നു അത്രേ. അപ്പൊ ആദ്യം ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ ഉംറയാണെന്ന് പറഞ്ഞു. അപ്പൊ ആയിഷ ഉമ്മക്ക് അന്ന് Umra ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ പിന്നീട് ഹജ്ജായപ്പോഴേക്കും ആയിഷ ഉമ്മ ശുദ്ധിയിലായി. അങ്ങനെ ആയിഷ ഉമ്മ ആ ആദ്യത്തെ Umra ചെയ്യാൻ കഴിഞ്ഞില്ല, രണ്ടാമത് ഹജ്ജിനെല്ലാം പങ്കെടുത്തു. എല്ലാം കഴിഞ്ഞു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും സഹധർമ്മിണിയും എല്ലാം തിരിച്ചു പോകുമ്പോ പ്രിയതമയുടെ മുഖമല്ലാതെ വാടിയിട്ടുണ്ട്. ആരംഭപ്പൂവിന് ഭാര്യമാരോട് വല്ലാത്ത മഹബത്തായിരുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഭാര്യമാരെ അങ്ങേയറ്റം സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്ന് മാതൃക വരെ കാണിച്ചവരായിരുന്നു നമ്മുടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ തന്റെ സഹധർമ്മിണിയുടെ മുഖം ഒന്ന് വാടിയപ്പോഴേക്കും എന്തു പറ്റി ആയിഷു, എന്താണ് എൻ്റെ ആയിഷുക്ക് പറ്റിയത് എന്ന് വിനയത്തോടെ സ്നേഹത്തോടെ ആരംഭ പോയി ചോദിക്കുകയാണ്. ആ ചോദിച്ച സമയത്ത് ആയിഷ ഉമ്മ പറയാ, ഹബീബേ, നിങ്ങൾക്കെല്ലാവർക്കും വർജിഅ ബി അജ്ർ. എല്ലാവരും രണ്ട് അജ്റും കൊണ്ട് പോകുമ്പോ തങ്ങളെ ഈ പാവം ആയിഷക്ക് മാത്രം ഒരു അജ്റല്ലേ ലഭിച്ചിട്ടുള്ളൂ. അതായത് എല്ലാവർക്കും ഉംറയും ഹജ്ജും ലഭിച്ചില്ലേ, ഈ പാവം ആയിഷക്ക് ഹജ്ജ് മാത്രമല്ലേ ലഭിച്ചിട്ടുള്ളൂ എന്നുള്ള വേദന തന്റെ പ്രിയതമ പറഞ്ഞപ്പോ ഹബീബിന്റെ മനസ്സ് വിഷമിച്ചു പോയി. ആരംഭപ്പൂവിന്റെ മനസ്സിൽ അങ്ങനെയാ, തന്റെ ഒരു ഭാര്യമാരെയും വിഷമിപ്പിക്കരുത് എന്നുള്ള വല്ലാത്ത മഹബത്തായിരുന്നു. അവർക്ക് തിരിച്ചും അങ്ങനെ തന്നെ കേട്ടാ, ഫുൾ അങ്ങോട്ട് മാത്രമല്ല തിരിച്ചിങ്ങോട്ടും അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷുവിന്റെ മനസ്സങ്ങ് വേദനിച്ചപ്പോ മുത്തിനെന്തായില്ല, സഹിച്ചില്ല. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ഉമ്മയുടെ ആങ്ങളയാവുന്ന, എന്റെ ഓർമ്മ ശരിയാണ്, അബ്ദുറഹ്മാൻ ഇബ്നു അബൂബക്കർ എന്നുള്ളവരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോയിട്ട് നമ്മളെ പെങ്ങളെ കൊണ്ട്, നിങ്ങളെ പെങ്ങളെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം, ഇഹ്റാം ചെയ്ത് കൊണ്ടുവരണം. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഇഹ്റാം ചെയ്യാൻ വേണ്ടി തന്റെ ആങ്ങളയുടെ കൂടെ മഹദി ആയിഷ ഉമ്മ വന്നുകൊണ്ട് ഇഹ്റാം ചെയ്തൊരു സ്ഥലമാണ് ഈ കാണുന്ന പള്ളി. ആയിഷ ഉമ്മ വന്ന സ്ഥലം, അതിനൊന്നും മാറ്റമില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദ് ആയിഷ എന്ന് പേര് വരാൻ കാരണം. ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഒരു ഹജ്ജ് ചെയ്ത വ്യക്തിക്ക് Umra കിട്ടും, മനസ്സിലായില്ലേ? ഹജ്ജ് ചെയ്തവർക്ക് ഉംറയും കൂടെ കൂടെ കിട്ടും. ഇത് അറിഞ്ഞിട്ടും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ഉമ്മയെ ഉംറക്ക് വീണ്ടും പറഞ്ഞയച്ചു. അതിനെന്ത് മനസ്സിലാക്കാം? Umra എന്നുള്ളത് ഒന്നിൽ കൂടുതൽ തവണ ചെയ്യുന്നവരും എന്താണ് പ്രാധാന്യമുണ്ട്. എവിടേക്കോ കേട്ടിട്ടുണ്ട് ഒരു Umra ഒന്നേ ഉള്ളൂ, പിന്നെ നമുക്ക് വെറുതെ എന്നൊക്കെ അത് ചിലർ പറയാറുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹജ്ജ് ചെയ്തവർക്ക് Umra കിട്ടി, എന്നിട്ടും ആയിഷ ഉമ്മയെ ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ ആയിഷ ഉമ്മ ഇവിടുന്ന് ഇഹ്റാം ചെയ്തു, പരിശുദ്ധ ഹറമിൽ പോയി Umra ചെയ്തു തന്റെ സഹോദരനോട് കൂടെ. അങ്ങനെയായിരുന്നു ആയിഷ ഉമ്മ ഇവിടുന്ന് തിരിച്ചു പോയത്. അങ്ങനെ തന്റെ ഭാര്യയുടെ ആ മുഖം സന്തോഷത്തിലാക്കിക്കൊണ്ടായിരുന്നു ആ ഒരു മടക്കം ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ഒരു ഇടം കൂടെയാണ് ഈ മസ്ജിദുൽ ആയിഷ എന്നുള്ളത്. അപ്പോ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഈ ഇത്ര പ്രാധാന്യം വരാൻ കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം അള്ളാഹ് കബൂലാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി ആയിഷ ഉമ്മ മറ്റു ഭാര്യമാരിൽ നിന്ന് എനിക്ക് മാത്രമുള്ള പ്രത്യേകത എന്തൊക്കെയാന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത മസ്ജിദുൽ ആയിഷയുടെ ഉംറയിൽ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയം നീട്ടിപ്പോയാൽ നമുക്ക് ഉംറക്ക് നേരെ വൈകൂട്ടാ. അപ്പൊ ഇഹ്റാം ചെയ്യാൻ പോലെ, അപ്പൊ എവിടെ ഇഹ്റാം ചെയ്യണ്ടേ? ഇവിടുന്നോ? ഇപ്പൊ നമ്മൾ ഹറമിലുള്ളത്, ഹില്ലിലേക്ക് പോരൂ, പോരൂ, ഒരു വഴി തരൂ, വരി വരി, അവിടെ അവിടെ അവിടെ.
ആ പറഞ്ഞോണ്ടൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യുന്ന Umra ഇപ്പോൾ സുന്നത്തല്ല പലരും ചെയ്യുന്നല്ലേ. നമുക്കൊക്കെ ഒറിജിനൽ ആദ്യം ചെയ്ത ഉംറന്റെ ഞാൻ പറയുന്നത് ഫർളായ ഉംറന്റെ കൂലി എന്ന് വേറെ, സുന്നത്തിന്റെ കൂലി എന്ന് വേറെ അല്ലേ. എന്നാൽ നമുക്കെല്ലാവർക്കും അതേ സുന്നത്തിന്റെ ഫർളിന്റെ കൂലി കിട്ടാൻ പറ്റിയൊരു ഹിക്മത്തുണ്ട്. എന്താ അറിയോ? അതായത് ഈ ഉംറനെ നേർച്ചയാക്കാം. നേർച്ചയാക്കി കഴിഞ്ഞാൽ പിന്നെ നിസ്സാറല്ല, നിർബന്ധമായി ചെയ്യേണ്ടി വരും. കാരണം ഇഹ്റാം ചെയ്ത പിന്നെ ചെയ്ത് നിർബന്ധമായില്ലേ. അതായത് ഞാൻ ഈ ചെയ്യുന്ന Umra എൻ്റെ ഇന്നാലിന്ന മുറാദ് ഹാസിലാവാൻ വേണ്ടി ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. അങ്ങനെ നേർച്ചയാക്കിയാൽ എന്താ, ഏത് കാര്യം അങ്ങനെ തന്നെ സുന്നത്ത് ഏതും നേർച്ചയാക്കിയാൽ ഫർളായില്ലേ. നേർച്ചയാക്കിയാൽ ഫർളായി. ഫർളാവുമ്പോ എന്തായി? ഫർള് ചെയ്യുന്ന പുണ്യം അതേപോലെ ലഭിക്കും. നിങ്ങളെ ഇഷ്ടാട്ടാ നേർച്ചയാക്കണോ ആക്കണ്ടേന്നൊക്കെ ആക്കി കഴിഞ്ഞാൽ നിർബന്ധമായി ചെയ്ത് നിർബന്ധം ചെയ്ത് മനസ്സിലായില്ലേ. അപ്പോ എന്ത് ചെയ്യാ, ഇപ്പൊ നമ്മളിവിടെ എത്ര ഉംറയുണ്ട്, വെറുതെ കുറെ സുന്നത്ത് നമുക്ക് മാത്രമാക്കുന്നതിന് പകരം എന്ത് ചെയ്യാ, ഓരോ ദിവസം പഠിച്ചവനെ ഞാൻ ഇന്ന് ചെയ്യുന്ന Umra എൻ്റെ ഇന്നാലിന് എന്തെങ്കിലും മുറാദ് ഉദ്ദേശിക്കുക, ഇന്നാലിൻ്റെ മുറാദ് ഹാസിലാവാൻ, എൻ്റെ മക്കൾ നന്നാവാൻ വേണ്ടി, എൻ്റെ ആരോഗ്യമൊക്കെ ഒന്ന് റാഹത്തലായി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, മനസ്സിൽ ഇഖ്ലാസിന് എന്തെല്ലാം നിയ്യത്തുണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങൾ സ്വന്തം വെക്കാതെ ഞാൻ പ്രത്യേകം പറഞ്ഞ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ഫർളായി Umra. അപ്പൊ ഫർളായ Umra ചെയ്ത പ്രതിഫലം ലഭിക്കൂട്ടാ. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. മറ്റൊരു കാര്യം, മസ്ജിദ് ഈ ഹറമിന്റെ ബൗണ്ടറി, പരിശുദ്ധമായ ഹറമിന്റെ ബൗണ്ടറി നിശ്ചയിച്ചു കൊടുത്തത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്.
റൂമിൽ നിസ്കരിച്ചാലോ പറഞ്ഞാൽ.
അതാ പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്ത് ചെയ്യുന്നത്, ഹറമിന്റെ ബൗണ്ടറി മൊത്തത്തിൽ നിശ്ചയിച്ചു കൊടുത്തത്, കാണിച്ചു കൊടുത്തത് മുത്തായ തങ്ങൾക്ക്. അതായത് ഈ ബൗണ്ടറിക്ക് എങ്ങനെ ഇത് വന്നത്, വെറുതെ സുപ്രഭാതത്തിൽ വന്നതല്ല, എല്ലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുത്ത സംഭവമാണ്. ഇതൊക്കെയാണ് അതിർത്തി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഹറമിന്റെ അകത്തുനിന്ന് എവിടെ നിന്ന് നിസ്കരിച്ചാലും എന്താണ്, ഒരു റക്കായത്തിന് 1,00,000 പുണ്യം കിട്ടും. അത് ഹോട്ടലിൽ നിന്നോ മറ്റൊന്നുമില്ല. ഹറമിന്റെ അതിർത്തി എവിടെ നിന്ന് നമ്മൾ തെറ്റ് ചെയ്താലും ഓപ്പോസിറ്റും കിട്ടും. ഇപ്പൊ നമ്മൾ കുഴപ്പമില്ല, അപ്പൊ എല്ലാവരും ഹറമിന് പുറത്താ. ഇവിടെ നമുക്ക് തെറ്റ് ചെയ്താലും നിസ്കരിച്ചാലും രണ്ടും ഗ്രാഫ് മാറി. അവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലങ്ങൾ മുഴുവനും അള്ളാഹു എന്താണ് ബഹുമാനിച്ച സ്ഥലങ്ങളാണ്. അപ്പൊ ഹറം, അപ്പൊ നമുക്ക് എല്ലാവർക്കും തോന്നുമ്പോ റൂമിൽ നിസ്കരിച്ച ഒരു പുണ്യമില്ല, അത് വെറും തെറ്റിദ്ധാരണ. മനസ്സിലായില്ലേ? നമ്മൾ റൂമിൽ നിസ്കരിക്കണം, വളരെ ശ്രദ്ധിക്കണം, എന്നാൽ മറ്റു സംസാരവും ശ്രദ്ധിക്കണം. നിസ്കാരം മാത്രം നമ്മൾ പുണ്യം നോക്കി സംസാരമൊക്കെ തോന്നിയ പോലെ സംസാരിച്ച കാര്യമില്ല, രണ്ടും ശ്രദ്ധിക്കണം കേട്ടാ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും നല്ല അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എല്ലാവരും സാധാരണ ഉംറല്ലേ? നവൈത്തുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി, അതിനുവേണ്ടി ഇഹ്റാം ചെയ്തു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. അങ്ങനെ മസ്ജിദ് ആയിഷയിൽ നിന്ന് ഇഹ്റാം ചെയ്യലെല്ലാം കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇനി നമ്മൾ മൂന്നാമത്തെ ഇഹ്റാമാണ് ചെയ്യുന്നത്. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പരിശുദ്ധമായ ഹറമിലേക്ക് ഉംറയ്ക്ക് വേണ്ടി പോവുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മസ്ജിദ് ആയിഷയിൽ നിന്ന് ഇഹ്റാം ചെയ്തു പോകുന്ന സമയം എന്ന് പറഞ്ഞാൽ സാധാരണ വൈകുന്നേര സമയമാണ് ഉണ്ടാവാറുള്ളത്. ശരാശരി മഗ്‌രിബിന് മുമ്പ് നമ്മുടെ Umra തീർക്കുന്ന രീതിയാണ് നമ്മൾ സ്വീകരിക്കാറുള്ളത്.
لبيك لا شريك لك لبيك.
لبيك لا شريك لك لبيك.
إن الحمد
إن الحمد
والنعمة
والنعمة
لك والملك.